പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് മേളം 2-ന്റെ ഭാഗമായി ആവേശകരമായ ഫുട്ബോൾ ടൂർണമെന്റ് മത്സരങ്ങൾ നടന്നു. കായിക പ്രേമികളെയും നാട്ടുകാരെയും ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് നടന്ന ഈ ടൂർണമെന്റ് വാർഡിന്റെ കൂട്ടായ്മയുടെയും കായിക സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമായി മാറി. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് പാലാട്ട് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കായിക മത്സരങ്ങൾ വ്യക്തികളുടെ ശാരീരിക ക്ഷമതയ്ക്കും മാനസിക ഉല്ലാസത്തിനും പുറമെ സാമൂഹിക ബന്ധങ്ങൾ ദൃഢമാക്കാനും സഹായിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കൽ ചടങ്ങിന് അധ്യക്ഷനായി. വാർഡിലെ യുവജനങ്ങളെ കായികരംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കാനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം പരിപാടികൾ സഹായകമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അൻസാർ പെരുവയൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന ആശംസാ പ്രസംഗങ്ങളിൽ ഡോക്ടർ അക്ബർ ലക്ഷദ്വീപ്, സലീം കരിമ്പാല, ഉമ്മർ കോണാറമ്പ്, ഹംസ നെച്ചിത്തൊടികയിൽ, ജയേഷ് ഇളവന, നിജേഷ് മുണ്ടക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ടൂർണമെന്റിന് എല്ലാ ഭാവുകങ്ങളും നേർന്ന അവർ കായികരംഗത്ത് പെരുവയൽ വാർഡിന്റെ മുന്നേറ്റത്തിന് ഈ ഫെസ്റ്റ് കരുത്തു പകരുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും ടൂർണമെന്റിന് സാക്ഷ്യം വഹിക്കാൻ ചടങ്ങിൽ പങ്കാളികളായിരുന്നു. വാർഡിന്റെ എല്ലാ മേഖലകളിലുമുള്ളവരുടെ പങ്കാളിത്തം ഈ പരിപാടിയുടെ വിജയത്തിന് വലിയ സംഭാവന നൽകി. ഫുട്ബോൾ ടൂർണമെന്റ് പെരുവയൽ വാർഡിന് ഒരു പുത്തൻ ഉണർവ് നൽകുകയും കായികരംഗത്തെ കൂടുതൽ സജീവമാക്കുകയും ചെയ്തു.
പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മേളം 2 എന്നുള്ള രീതിയിൽ ഇന്ന് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ വ്യത്യസ്ത പരിപാടികളുമായി ഉനൈസ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി വന്നതിന് ശേഷം ഏഴാം വാർഡിന്റെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരോ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തൊട്ടടുത്ത ദിവസം നമ്മുടെ ഒരു കോളനിയുടെ, പരപ്പനിലം കോളനിയുടെ ഒരു ഉന്നതി വളരെ മനോഹരമാക്കി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.